സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജതേ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ഗുരുനാഥാ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ അതിവിശിഷ്ടമായ പ്രഹ്ലാദചരിതം കഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട് നിർത്തിയ സ്ഥലത്ത് എന്താണ്, ക്രോധാക്രാന്തനായ ഹിരണ്യകശിപുവും ഭക്തിപൂർവ്വം തൊഴുന്നു നിൽക്കുന്ന പ്രഹ്ലാദനും, അങ്ങനെ ഒരു രംഗമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രഹ്ലാദന് യാതൊരു മടിയും കൂടാതെ ഉച്ചത്തിൽ നാമം ജപിക്കാൻ, എൻ്റെ ശത്രുവിൻ്റെ നാമം ഇങ്ങനെ എൻ്റെ മുമ്പിൽ തന്നെ എന്നെ കേൾക്ക ഇങ്ങനെ ജപിക്കാൻ എവിടെ നിടാ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു, ആരടാ നിനക്ക് ബലം എന്നാണ് ചോദിച്ചത്. പ്രഹ്ലാദൻ ഒരു പേടിയും കൂടാതെ പറഞ്ഞു, അച്ഛാ, എനിക്ക് മാത്രമല്ല രാജാവേ എന്നാ വിളിക്കുന്നത്, എന്നാ കേവലം മേ ഭവതശ്ച രാജൻ എന്നാ വിളിക്കുന്നത്. രാജാവേ, എനിക്ക് മാത്രമല്ല അങ്ങേക്ക് ഇങ്ങനെ ഒച്ചയെടുക്കാനും ബഹളം വയ്ക്കാനും ഒക്കെ ബലം കിട്ടുന്നത് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ബലമായിട്ടുള്ള ആ ഭഗവാൻ ശ്രീഹരി തന്നെയാണ് എന്ന് ഒരു മടിയും കൂടാതെ പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ ഹിരണ്യകശിപുവിൻ്റെ ക്രോധം ഇരട്ടിക്കല്ല നൂറിരട്ടി വർദ്ധിച്ചു. ഹിരണ്യകശിപു ചോദിച്ചു, അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ ഹരി എവിടെയായിരിക്കുന്നത് പറയൂ, നാരായണൻ എവിടെ? അപ്പോൾ പ്രഹ്ലാദൻ ഒരു മടിയും കൂടാതെ പറഞ്ഞു സമാധാനമായിട്ട്, സർവത്ര, എല്ലായിടത്തുമുണ്ടച്ചാന്ന്. അപ്പോൾ അടുത്ത ചോദ്യം, എന്തുകൊണ്ട് ഈ തൂണിൽ കാണുന്നില്ല? ആ ആസ്ഥാന മണ്ഡപത്തിൽ തൂണിൻ്റെ അവിടെ നിൽക്കുക, ആ തൂണിലേക്ക് നോക്കിയിട്ട് ചോദിക്കുക, എന്തുകൊണ്ട് ഈ തൂണിൽ കാണുന്നില്ല? ഉടനെ പ്രഹ്ലാദൻ അപ്പോഴും സമാധാനമായിട്ട് പറയുകയാണ്, കാണുന്നുണ്ട് അച്ഛാ, ഞാൻ കാണുന്നുണ്ടെന്ന്, ദൃശ്യതേ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴത്തേക്ക് ഹിരണ്യകശിപു കലി കൊണ്ട് വിറച്ചു. എന്നാൽ നിന്റെ ഹരി വന്ന് നിന്നെ ഒന്ന് രക്ഷിക്കുന്നത് കാണട്ടെ, നിന്നെ ഞാൻ ഇപ്പം കൊല്ലാൻ പോവുക, നിന്റെ ഹരി വന്ന് രക്ഷിക്കുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വളരെ ക്രോധത്തോടെ മുഷ്ടി ചുരുട്ടി ആ തൂണിനിട്ട് ഒരൊറ്റ ഇടി, നിന്റെ ഹരി വരുന്നത് കാണട്ടെ എന്ന് പറഞ്ഞു.
ആ ഒറ്റ ഇടി ഇടിച്ചു. പിന്നെ അവിടെ എന്താ സംഭവിച്ചതെന്ന് വർണ്ണിക്കാൻ പ്രയാസം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പ കശ്ചന സംഭവാദ ചലിതോഭ്യംഭോജപൂർവിഷ്ടരാത്. അതാണ് അവിടെ സംഭവിച്ചത്. അണ്ടകടാഹം നടുങ്ങുന്ന ഒരു ശബ്ദം കേട്ടു ഹിരണ്യകശിപു. ഇതെന്താണെന്ന് ആ ശബ്ദം ദേവലോകം സത്യലോകം വരെ മാറ്റിൽ കൊണ്ട് ബ്രഹ്മാവ് ഇരുന്ന താമരപ്പൂവിൽ നിന്നൊന്ന് തെറിച്ചു എന്നാ പറയുന്നത്. അത്ര ഇതിനു മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത, പൂർവം കഥാപ്യശ്രുതം, അത്രയും കേട്ടിട്ടില്ലാത്ത ഒരു ശബ്ദം കേട്ട് ഹിരണ്യകശിപു നോക്കിയപ്പോ എന്താണ് സംഭവിച്ചത്? സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം, മൃഗവുമല്ല മനുഷ്യനുമല്ലാത്ത ഒരു രൂപം അങ്ങോട്ട് ചാടി വീണു. അപ്പോ ഹിരണ്യകശിപുവിന് മനസ്സിലായി ഇതെന്തോ വിഷ്ണുവിന്റെ മായയാണെന്ന്. ഹിരണ്യകശിപു സൂക്ഷിച്ചു സൂക്ഷിച്ചു നോക്കി. തപ്തസ്വർണ്ണ സവർണ്ണ ഘൂർണദതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരമഹോ യാത്തവേദം വപു. ഓ, ആ ചുവന്ന് പഴുത്ത സ്വർണ്ണഗോളങ്ങൾ പോലത്തെ കണ്ണ്, ആ സടാരോമങ്ങളാണെങ്കിൽ അങ്ങോട്ട് പറന്ന് പറന്ന് ആകാശത്തെ മുട്ടുന്നെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങോട്ട് വലിപ്പം വർദ്ധിച്ചു. വലിയ ഗുഹ പോലത്തെ നാസാദ്വാരങ്ങളും അതിവലിയ ഗുഹ പോലത്തെ വായ. ആ വായ അങ്ങോട്ട് തുറന്നപ്പോൾ ആ നാക്ക് പുറത്തേക്ക് വന്നിട്ട് അങ്ങോട്ട് നീളം കൊണ്ട് താഴെ മുട്ടു. അതുപോലെ നീളമുള്ള നാവ്. ഇതെല്ലാം കൂടി അങ്ങോട്ട് കണ്ടു. പക്ഷേ കഴുത്തിന് താഴോട്ടോ ഒരു മനുഷ്യന്റെ രൂപം. അവിടെ കൈകൾ, അനേകായിരം കൈകളുണ്ട്. ആ കൈകളിലെല്ലാം കൂർത്തുമൂർത്ത നഖങ്ങളുണ്ട്, അതുമുണ്ട്. പിന്നെന്താണ് ശംഖ ചക്രഗദാപത്മങ്ങളും പീതാംബരവും ആ ഇതെല്ലാം ധരിച്ച ആ ആ എന്താണ് ആ പാതാരവിന്ദങ്ങൾ വരെയുണ്ട്. അങ്ങനെ ഒരു രൂപം, അതായത് കഴുത്തിന് മുകളിലോട്ട് മൃഗം, സിംഹത്തിന്റെ രൂപം, താഴോട്ട് അങ്ങനെയുള്ള ആ നരഹരി രൂപത്തെ നമസ്കരിക്കുക. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യത അത്യദ്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം എന്നാണ് വ്യാസന്റെ വരികൾ. ആ ഭക്തന്റെ വാക്കുകൾ, ഭക്തന്മാരുടെ എല്ലാം വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു രൂപം ധരിച്ചത്. ഹിരണ്യകശിപു നോക്കി, ഇതാ വിഷ്ണു തന്നെ, സംശയമില്ല, എന്നെ കൊല്ലാനായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. ആ രൂപം ധരിച്ച് മനുഷ്യനും മൃഗവും കൊല്ലരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ രൂപത്തിൽ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. ഹിരണ്യകശിപു വെറുതെ നിന്നില്ല, ആക്രമിച്ചു. പക്ഷേ നരസിംഹമൂർത്തി കടന്നു പിടിച്ചു. ഹിരണ്യകശിപു വഴുതിപ്പോയി. അപ്പോഴേക്കും എല്ലാവരും വിചാരിച്ചു ഹിരണ്യകശിപുവിന് ആ ശക്തി കൂടുതലെന്ന്. അതല്ല, സത്യം വിധാതും നിജഭൃത്യഭാഷിതം. ആ സത്യമാക്കണ്ടേ, പകല് കൊല്ലരുത് രാത്രി കൊല്ലരുത് എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ സന്ധ്യയാകണ്ടേ, അതിനുവേണ്ടിയാണ് ഒരു കളി, ഒരു ലീലയാടിയതാണ് അങ്ങനെ വിട്ടുകൊടുത്തത്. ആ സന്ധ്യാസമയമായപ്പോൾ ഹിരണ്യകശിപു ഗദയുമായിട്ട് വന്നപ്പെട്ട് ഹിരണ്യകശിപുവിനെ അങ്ങോട്ട് പൊക്കിയെടുത്തുകൊണ്ടെന്ന് എന്താണ്, അകത്ത് വെച്ച് കൊല്ലരുത്, പുറത്ത് വെച്ച് കൊല്ലരുത്. പിന്നെന്ത് ചെയ്യും? ഉമ്മറപ്പടിയിൽ, ആസ്ഥാന മണ്ഡപത്തിൽ ഉമ്മറപ്പടിയിലിരുന്നു. ആകാശത്ത് വെച്ച് കൊല്ലരുത്, ഭൂമിയിൽ വെച്ച് കൊല്ലരുത്. ആ മടിത്തട്ടിലോട്ട് കിടത്തി. എന്നിട്ട് ആ ആയുധം കൊണ്ട് കൊല്ലരുത്, ആയുധമില്ലാതെ കൊല്ലരുത്, ജീവനുള്ളത് കൊണ്ട് കൊല്ലരുത്, ജീവനില്ലാതെ കൊല്ലരുത്. നഖങ്ങൾക്ക് ജീവനുണ്ടോ? ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ വളരും, പക്ഷെ മുറിച്ചാ വേദന എടുക്കാത്തതുകൊണ്ട് ജീവനില്ല എന്നും പറയാം. അങ്ങനെ ആ നഖങ്ങൾ കൊണ്ട്, ആ കൂർത്ത മൂർത്ത നഖങ്ങൾ കൊണ്ട് മടിയിൽ കിടത്തി ഹിരണ്യകശിപുവിൻ്റെ മാറിടം അങ്ങോട്ട് വലിച്ച് കീറി പൊളിച്ചു. എന്നിട്ട് ആ ചുടു ചുടാന്ന് വരുന്ന രക്തം പായമ്പായ മുതൈരയോ അങ്ങോട്ട് കുടിച്ചു രക്തം. എന്നിട്ടോ ആ ഘോരാന്ത്രമാലാധരം, ആ മാല അങ്ങോട്ട്, ആ കൊടൽമാല അങ്ങോട്ട് എടുത്ത് കഴുത്തിൽ അങ്ങോട്ടിട്ടു. എന്നിട്ടോ ആ ഹൃദയം അങ്ങോട്ട് പറിച്ചെടുത്ത് കയ്യിൽ താമരപ്പൂ പിടിക്കുന്നത് പോലെ അങ്ങോട്ട് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഹിരണ്യകശിപുവിൻ്റെ ആ ശരീരം, ആ വേസ്റ്റ് വലിച്ചൊറ്റയേറും കൊടുത്തു. പക്ഷെ കലി കൊണ്ടിട്ട് ഒരല്പം പോലും ആ കോപം ശമിക്കുന്നില്ല. അങ്ങനെ കലി കൊണ്ട് വിറക്കിയാണ്. ദേവന്മാരൊക്കെ ദൂരെ നിന്ന് കണ്ടു, അവർക്കൊക്കെ അടുത്തോട്ട് പോകാൻ പേടി. എന്നിട്ട് അവരെല്ലാവരും ദൂരെ മാറി നിന്ന് സ്തുതിച്ചതേ ഉള്ളൂ. ദൂരെ മാറി നിന്ന് സ്തുതിച്ചു. ബ്രഹ്മാവ് സ്തുതിച്ചു, മഹാദേവൻ സ്തുതിച്ചു, എല്ലാ ദേവേന്ദ്രനും മറ്റു ദേവന്മാരും എല്ലാം സ്തുതിച്ച്, വിഷ്ണുപാർഷദന്മാർ വരെ സ്തുതിച്ചിട്ടും ആ കോപം അടങ്ങിയില്ല. എന്നിട്ട് അപ്പൊ ബ്രഹ്മാവിന് പേടിയായി, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്തായാലും വൈകുണ്ഠത്തിൽ പോയി ലക്ഷ്മി ദേവിയെ വിളിക്കാമെന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവിയെ വിളിച്ചോണ്ട് വന്നു. ലക്ഷ്മി ദേവി വന്നിട്ട് ഒരൊറ്റ നോട്ടമേ നോക്കിയുള്ളൂ. ഇങ്ങനെ ഒരു രൂപം എൻ്റെ ഭർത്താവിന് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇത് എൻ്റെ ഭർത്താവ് തന്നെയാണോ എന്ന് പോലും പേടിച്ച് ലക്ഷ്മി ദേവി തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് തന്നെ ഓടിപ്പോയി. അപ്പോഴാണ് ഒരു പേടിയും ഇല്ലാതെ ഒരാളവിടെ നിൽക്കുന്നു. ആരാ? പ്രഹ്ലാദൻ തൊഴുതോണ്ട് അവിടെ നിൽക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് പേടിയില്ല. അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി, പ്രഹ്ലാദനോട് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും. പ്രഹ്ലാദനോട് സ്തുതിക്കാൻ, പ്രഹ്ലാദ പോയി നമസ്കരിച്ച് കോപം മാറ്റൂ എന്ന് പറഞ്ഞു. പ്രഹ്ലാദൻ വേഗം പോയി അങ്ങോട്ട് നമസ്കരിച്ച് സ്തുതിക്കുകയാണ്. അതിവിശിഷ്ടമായ ഒരു സ്തുതിയുണ്ട് പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദന്റെ ആ കൈകൾ പാദത്തിൽ മുട്ടിയപ്പോഴേ നരസിംഹമൂർത്തിയുടെ കോപം ടിമ്മെന്നങ്ങോട്ട് തണുത്തു.
എന്നിട്ട് ആ പ്രഹ്ലാദൻ സ്തുതിക്കുന്നുണ്ട്. പ്രഹ്ലാദന്റെ സ്തുതി വളരെ വളരെ വിശിഷ്ടമാണ്. ധാരാളം 45 ശ്ലോകങ്ങളുണ്ട്. അത് പ്രഹ്ലാദൻ ആദ്യമേ തന്നെ പറയുന്നത്, ഭഗവാനെ, ബ്രഹ്മാദി ദേവന്മാർ പോലും സ്തുതിച്ചിട്ടും അങ്ങ് മാറാത്ത, ആ കോപം മാറാത്ത അങ്ങയെ ഞാൻ എങ്ങനെ സ്തുതിച്ച് സന്തോഷിപ്പിക്കാനാണ് ഭഗവാനെ? പക്ഷേ അങ്ങ് അതൊന്നും അല്ലല്ലോ, സ്ഥാനമാനങ്ങളോ ഓരോ കാര്യങ്ങളൊന്നും അല്ലല്ലോ നോക്കുന്നത്. അങ്ങ് ഭക്തി മാത്രമല്ലേ നോക്കൂ. അതുകൊണ്ടല്ലേ അന്ന് ഗജേന്ദ്രനെ മോചിപ്പിച്ചത്, ഗജേന്ദ്രനെ രക്ഷിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങേക്ക് സ്തുതിയൊന്നും ആവശ്യമില്ല, അങ്ങനെയുള്ള പൂജകളൊന്നും അങ്ങേക്ക് ആവശ്യമില്ല. പക്ഷെ എന്തിനു വേണ്ടി? പക്ഷെ എല്ലാവരും അവിടുത്തെ സ്തുതിച്ച് സന്തോഷിപ്പിക്കുന്നത് എന്തിനാ? അവിടുന്ന് സന്തോഷിക്കുമ്പോൾ നമ്മളാണ് സന്തോഷിക്കുന്നത്. പ്രഹ്ലാദൻ പറയുന്നുണ്ട്, എപ്രകാരം എന്നാൽ മുഖത്ത് അലങ്കാരങ്ങളൊക്കെ ഇട്ട് നമ്മളത് കണ്ണാടി നോക്കുമ്പോൾ അലങ്കാരങ്ങളിട്ട മുഖം കാണുന്നില്ലേ? അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ അതങ്ങനെ കാണുന്നത്. അപ്പോൾ അതുപോലെയാണ് ഭഗവാനെ സന്തോഷിപ്പിച്ച ആ പരമാത്മാവിൻ്റെ പ്രതിബിംബമായ ജീവാത്മാവാണ് സന്തോഷിക്കുന്നത്. അപ്പം നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്തുതിക്കുകയും ആരാധിക്കുകയും പൂജിക്കുകയും വഴിപാട് കഴിക്കുകയും എല്ലാം നമ്മൾ ചെയ്യുന്നത്. ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോൾ സന്തോഷിക്കുന്ന യഥാർത്ഥത്തിൽ ആരാണ്? നമ്മൾ തന്നെയാണ്. എൻ്റെ ഭഗവാനെ, ഈ തിളച്ച ഗോളം പോലെയുള്ള കണ്ണുകളും ഈ സടാരോമങ്ങളും ഈ കൂർത്തുമൂർത്ത നഖങ്ങളും ഒന്നും കണ്ടിട്ട് എനിക്ക് അശേഷം പേടിയില്ല, എനിക്ക് ഒരു പേടിയുമില്ല. അങ്ങ് കാരുണ്യമൂർത്തിയാണ്. ഭക്തനെ രക്ഷിക്കാനായിട്ട് അങ്ങ് പല രൂപത്തിലും വരും. എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു രൂപമെടുത്തതെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് ആകെ ഒരു വിഷമമേ ഉള്ളൂ. ഈ ഓരോരോ സുഖത്തിന് വേണ്ടി ഓരോന്നൊക്കെ ആഗ്രഹിച്ചാൽ നമ്മൾ ആ സുഖം നേടും. ആ നേടിക്കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുമ്പോൾ ദുഃഖിക്കും. ഇങ്ങനെ സുഖദുഃഖങ്ങളാകുന്ന ഈ സംസാര ചക്രത്തിൽപ്പെട്ട് വിഷമിപ്പിക്കാതെ എന്നെ അവിടുത്തെ ദാസനാക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ ഭഗവാനെ. ഭഗവാനെ, ഈ മാതാപിതാക്കൾ കുട്ടികൾക്കും മരുന്ന് രോഗിക്കും വെള്ളത്തിൽ മുങ്ങുന്നവന് വഞ്ചിയും എല്ലാം ആണ് രക്ഷ എന്ന് നമ്മൾ പറയും. പക്ഷേ മാതാപിതാക്കളെ രക്ഷിക്കാനുള്ള കുട്ടികളെല്ലാം രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. നമ്മൾ മരുന്ന് കൊടുക്കുന്ന ഒരു ഡോക്ടർ തന്നെ ഒരേപോലെ മരുന്ന് കൊടുത്താൽ എല്ലാ രോഗികളും രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. ഇപ്പം നമ്മളൊരാൾ മുങ്ങുന്ന ആളെ പിടിച്ച് വഞ്ചി കയറ്റിയാൽ വഞ്ചിയോടെ മുങ്ങിപ്പോയാലോ പിന്നെ അയാൾ രക്ഷപ്പെടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ അതൊന്നുമല്ല, അവിടുന്നാണ് എല്ലാവർക്കും രക്ഷകൻ. അവിടുന്ന് ഉപേക്ഷിച്ചാൽ ആർക്കും രക്ഷയില്ല. അവിടുന്ന് രക്ഷിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് എനിക്കറിയാം ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ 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 നീണ്ട അതിബൃഹത്തായ സ്തുതിയാണ് പ്രഹ്ലാദൻ്റെ. പ്രഹ്ലാദൻ പറയുന്നുണ്ട്, അവിടുന്ന് ഇപ്പോൾ ഞാൻ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ എന്നെ സംസാര ചക്രത്തിൽ നിന്ന്, സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കും. പക്ഷേ എൻ്റെ വേറെ ഇഷ്ടം പോലെ കൂട്ടുകാരും മറ്റാൾക്കാരുണ്ടല്ലോ, അവരെല്ലാവരും ഇങ്ങനെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നവരാ. പക്ഷെ അവരെ കൂടി അവരെ അതിൽ നിന്നെല്ലാം മോചിപ്പിക്കണേ ഭഗവാനെ, ഈ അവരെ കൂടി രക്ഷിക്കണം, അല്ലാതെ എനിക്ക് മാത്രം സുഖമായിട്ട് എന്താ കാര്യം? ഈ ഗൃഹസൗഖ്യങ്ങളെന്ന് പറഞ്ഞാലേ ഈ ചൊറിച്ചിൽ പോലെയാണ്. നമ്മളൊന്ന് ചൊറിയുമ്പോൾ നല്ല സുഖം തോന്നും, പക്ഷെ ചൊറിയാതിരുന്നാലും കുറച്ച് നേരം കഴിയുമ്പോൾ അടക്കിയാൽ അതങ്ങ് മാറും. പക്ഷെ ചൊറിഞ്ഞാലോ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നല്ല സുഖം തോന്നി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് ചൊറിഞ്ഞ് പൊട്ടി പിന്നെ നീറ്റലായി വേദനയായി പഴുക്കായി അങ്ങനെ ഓരോരോ കുഴപ്പങ്ങൾ വരും എന്ന് പറഞ്ഞ പോലെയേ ഉള്ളൂ ഈ ലൗകിക സുഖങ്ങളുടെ വേണ്ടിയുള്ള ഈ ഓട്ടം. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ആ എൻ്റെ സുഹൃത്തുക്കളെ കൂടി അവിടുന്ന് രക്ഷിക്കണേന്നാ. നമ്മൾ ഈ ഭാഗവതത്തിൽ തന്നെ ഒരു സ്ഥലത്ത് നരസിംഹത്തിൻ്റെ കാര്യം നമ്മൾ ആ ഭൂഗോള വർണ്ണനയെ കേട്ടില്ലേ? സ്വസ്ത്യസ്തു വിശ്വസ്യ എന്നാണ് ആ പ്രഹ്ലാദന്റെ പ്രാർത്ഥന. അങ്ങനെ ഈ വിശ്വത്തിന്റെ മുഴുവൻ ശാന്തിക്കായിട്ടാണ് പ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ സ്വന്തം സുഖത്തിന് വേണ്ടിയല്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതിനുവേണ്ടിയാണ് പ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നത്. പ്രഹ്ലാദൻ പറയുകയാണ്, ഭഗവാനെ അവിടുത്തെ നമസ്കരിക്കുകയും സ്തുതിക്കുകയും പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും എല്ലാ കർമ്മങ്ങളും ഭഗവതർപ്പണമായിട്ട് ചെയ്യുകയും അങ്ങയുടെ പാദങ്ങളെ സ്മരിക്കുകയും അങ്ങയുടെ കഥകൾ കേൾക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമേ ഭക്തി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഭക്തി കൊണ്ട് മാത്രമേ അവിടുത്തെ പ്രാപിക്കാനും കഴിയുള്ളൂ. നേരത്തെ കുട്ടിയായിരുന്നപ്പോൾ ഹിരണ്യകശിപു വിളിച്ചിരുത്തി ചോദിച്ചപ്പോൾ പറയുന്നില്ലേ, ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം എന്ന് പറയുന്നില്ലേ. ദാസ്യവും സഖ്യവും ആത്മനിവേദനവും ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ തനിയെ വന്നു പോകുന്നതാണ്. ഈ 6 കാര്യങ്ങളാണ് ഭക്തി ഉണ്ടാകാനും ഭഗവാനിലെത്താനുമുള്ള വഴികളെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രഹ്ലാദൻ സ്തുതി സമർപ്പിച്ച് നമസ്കരിക്കുന്നത്. ആ കാലിൽ വീണ പ്രഹ്ലാദനെ അപ്പൊ തന്നെ മുഴുവൻ കോപം പോയി തണുത്തു. കാരുണ്യഭാരം കൊണ്ടാകുലനായിട്ടാണ് നരസിംഹമൂർത്തി പ്രഹ്ലാദനെ എടുത്ത് മടിയിലിരുത്തി തലോടി, കുഞ്ഞേ, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, ഭക്തരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ആളാണ്, അതിനുള്ള ആളാണ് ഞാൻ, നിനക്ക് എന്താ വേണ്ടത് വരം ചോദിച്ചോളൂ എന്ന്. അപ്പൊ പ്രഹ്ലാദൻ പറയും, ഭഗവാനെ എനിക്ക് ഒരു വരവും വേണ്ട, എനിക്ക് അങ്ങനെ വരം തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു വരവും ചോദിക്കരുതെന്നൊരു വരം, ഒരു വരവും ചോദിക്കാൻ തോന്നല്ലേ എന്നൊരു വരം തന്നാൽ മതിയെന്ന്. അപ്പോൾ എന്താണ് നരസിംഹമൂർത്തിക്ക് ചിരിയാ വരുന്നത്, ഒരു വരവും ചോദ്യം എന്ന് നീ എന്നെ തോപ്പിച്ച് കളഞ്ഞല്ലോടാന്നുള്ള മട്ടില്. പ്രഹ്ലാദൻ ഭഗവാനെ തൊഴുത് നമസ്കരിക്കും. അത് കഴിഞ്ഞ് പിന്നെ പറയും, അങ്ങേക്ക് അങ്ങനെ വരം തരണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ സഹോദരനെ കൊന്നത് കൊണ്ടുള്ള വിദ്വേഷം കാരണം അങ്ങയെ ഒരുപാട് ദ്വേഷിക്കുകയും വല്ലാണ്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്, അങ്ങയോട് ഒരുപാട് ദ്വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും വിചാരിക്കാതെ എൻ്റെ അച്ഛന് മുക്തി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കും. അപ്പോഴാണ് നരസിംഹമൂർത്തി പറയുന്നത്, പ്രഹ്ലാദ കുഞ്ഞെ, നിന്നെപ്പോലെ ഒരു പുത്രൻ ജനിച്ചതുകൊണ്ട് ഒരു കുലം, ഒരു തലമുറയല്ല, 21 തലമുറയ്ക്കും പാപമോചനം വന്ന് മുക്തി ലഭിച്ചു കഴിഞ്ഞു പ്രഹ്ലാദ എന്ന്. നല്ല ഈശ്വരഭക്തരായ നല്ല കുട്ടികളുണ്ടായാൽ അവർക്ക് അത് മതി ആ കുടുംബത്തിന്, അല്ലെങ്കിൽ ആ തലമുറയ്ക്ക്, അല്ലെങ്കിൽ മുൻ തലമുറ പിതൃക്കൾക്ക് പോലും മുക്തി ലഭിക്കാൻ അത് മതി എന്നാണ് പറയുന്നത്, സൽസ്വഭാവികളായ കുട്ടികളുണ്ടാകുന്നത്. പ്രഹ്ലാദനെ പോലെ കുട്ടിയുണ്ടായതോടെ 21 തലമുറയ്ക്ക് മുക്തി കിട്ടിയെന്ന് പറഞ്ഞ് നരസിംഹമൂർത്തി അപ്രത്യക്ഷമായി. അല്ല, അപ്പോൾ ബ്രഹ്മാവൊക്കെ ഓടി വന്ന്, അപ്പം പേടിയൊക്കെ മാറി ബ്രഹ്മാവ് വന്ന് തൊഴുത് നമസ്കരിക്കും. എന്നിട്ട് അപ്പോൾ നരസിംഹമൂർത്തി ബ്രഹ്മാവിന് ഒരു കൊട്ട് കൊടുക്കും, പറയും, ആ ബ്രഹ്മാവേ, വരമൊക്കെ കൊടുക്കുന്നേ കൊള്ളാം, പക്ഷേ അസുരന്മാരെന്ന് പറഞ്ഞാലേ സ്വതേ തന്നെ ക്രൂരന്മാരാ, അവർക്ക് ഇതുപോലുള്ള വരവും കൂടെ കൊടുത്താലേ വലിയ ബുദ്ധിമുട്ടാകട്ടോ. എന്നിട്ട് പറയും, ഇത് അങ്ങനെ ചെയ്യുന്നതേ വിഷസർപ്പങ്ങൾക്ക് അമൃത് കൊടുക്കുന്നത് പോലെയാണെന്ന് പറഞ്ഞിട്ട് നരസിംഹമൂർത്തി അപ്രത്യക്ഷനാകും. അത് കഴിഞ്ഞ് പ്രഹ്ലാദനെ അനുഗ്രഹിച്ചിട്ടായിരുന്നു പോയത്, അത് പറഞ്ഞില്ലല്ലോ. പ്രഹ്ലാദനോട് പറയും, പ്രഹ്ലാദ കുഞ്ഞെ, നീ മന്വന്തരം മുഴുവൻ അസുര ചക്രവർത്തിയായി വാഴുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പ്രഹ്ലാദന് അസുര ചക്രവർത്തിയായി വാഴും. ഇതാണ് പ്രഹ്ലാദ ചരിതം അല്ലെങ്കിൽ നരസിംഹാവതാരം കഥ. നമുക്ക് അത് ഭഗവത് പാദങ്ങൾ സമർപ്പിക്കാം. നമുക്ക് പ്രഹ്ലാദൻ തൊഴുത് നമസ്കരിച്ചതുപോലെ തൊഴുത് നമുക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. നമോ ഭഗവതേ തുഭ്യം പുരുഷായ മഹാത്മനെ ഹരേ അദ്ഭുതസിംഹായ ബ്രഹ്മണേ പരമാത്മനേ. അപ്പൊ ഈ കഥയൊക്കെ കേട്ടിട്ട് നമുക്ക് എന്ത് മനസ്സിലായി? കുറച്ച് ഭക്ത ഉണ്ടാകണം എന്നുള്ള ഒരു തോന്നലൊക്കെ വന്നു അല്ലേ? നേരത്തെ ഒരു പ്രേമ പാണ്ഡുരംഗി എന്ന് പറഞ്ഞ ഒരു ആചാര്യ പ്രഭാഷണം പറയുമ്പോൾ കേട്ടിട്ടുണ്ട്, നരസിംഹമൂർത്തി is punctual എന്ന്. നരസിംഹമൂർത്തി ഭയങ്കര കൃത്യനിഷ്ഠ ഉള്ള ആളാണ്. അതായത് വേണ്ട സമയത്ത് കറക്റ്റായിട്ട് വന്ന് അനുഗ്രഹിക്കും, ഒരു സംശയവുമില്ല, ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പ്രഹ്ലാദൻ പേടിക്കാതെ നിന്ന പോലെ പേടിക്കാതെ നിൽക്കണമെന്ന് മാത്രം. അതുപോലെ പ്രഹ്ലാദനെ പോലെ അചഞ്ചലമായ ഭക്തി ഉണ്ടെങ്കിൽ നരസിംഹമൂർത്തി വളരെ പങ്ക്ച്വൽ, വേണ്ട സമയത്ത് വന്ന് നമുക്ക് കുറച്ച് കഷ്ടപ്പാട് വിഷമമൊക്കെ തരും, പക്ഷേ വേണ്ട സമയത്ത് വന്ന് നമ്മളെ കൈപിടിച്ച് കയറ്റി രക്ഷിക്കുന്ന ഉറച്ച് വിശ്വസിക്കാം. പ്രഹ്ലാദനെ പോലെ വിശ്വാസം ഉണ്ടാകണം, എന്നാൽ മാത്രമേ രക്ഷിക്കുകയുള്ളൂ. രണ്ടും വേണം അല്ലേ? അപ്പോൾ നമുക്ക് ഈ കഥ സമർപ്പിക്കാം. ഭട്ടതിരിപ്പാട് നാരായണീയത്തിലെ നരസിംഹാവതാരം ചൊല്ലി സമർപ്പിച്ച ശ്ലോകം ചൊല്ലി നമുക്കും സമർപ്പിക്കാം.
ഏവം നാടിതരൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാപിത ശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമന്നത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. എല്ലാവർക്കും നമസ്കാരം.